പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനും എല്ലാവരും വീട്ടിലെത്തുന്ന സമയത്ത് ഗോവിന്ദന് പെട്ടെന്നൊരു തളർച്ചയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കനകയും നന്ദും കൂടെ ഗോവിന്ദനെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തുന്നുണ്ട്. നന്ദുവിനോട് വെള്ളം എടുത്തു കൊണ്ടുവരാനും പറയുന്നുണ്ട്. നന്ദു അകത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഗോവിന്ദേട്ടാന്ന്. പെട്ടെന്ന് എന്തോ ഒരു തളർച്ച പോലെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അനന്തപുരിക്കാരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ വഴിയിൽ തടഞ്ഞു നിർത്തി അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചത്ത് കളയുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച പലിശ തിരിച്ചു കൊടുക്കണം എന്നുള്ള ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവനൊക്കെ ഒന്നും തിരിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ അവന് രണ്ടെണ്ണം കൂടെ കൊടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ നന്ദുവിനോടും കനക പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മോളെ വെറുതെ തിളപ്പിക്കേണ്ട, നമ്മൾ വാങ്ങിച്ച പണമല്ലേ, അതെന്തായാലും തിരിച്ചു കൊടുക്കേണ്ടി വരും. അവനെ പോലെയുള്ളവരൊക്കെ ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നല്ല സ്വാധീനമുള്ള ആൾക്കാരാണ്. അപ്പോൾ നിയമത്തിന്റെ വഴിയാവും അവർ പിന്നെ പോകുന്നത്. അപ്പോൾ എന്തായാലും പൈസ തിരിച്ചു കൊടുക്കേണ്ട കാര്യമൊക്കെ പറയുന്ന സമയത്ത് നന്ദുവിനാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. പിന്നീട് ആദർശും നയനയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നയനയോട് ഇങ്ങനെ നയന കുറച്ച് സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നേരെ നോക്കി വണ്ടി ഓടിക്ക്, നിന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ നേരെ നോക്കി വണ്ടി ഓടിക്കണം, ഇടയ്ക്ക് എന്തിനാ എന്നെയും അതുപോലെ തന്നെ മറ്റെവിടേക്കൊക്കെ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നേരെ നോക്കി വണ്ടി ഓടിക്കാനായിട്ട് പറയുകയാണ്. പിന്നീട് ആദർശം കൂടെ ഇങ്ങനെ സ്റ്റിയറിങ്ങിൽ കൈയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു, സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ സാഹസത്തിന് മുതിരുന്നത്, അപ്പോൾ ഞാൻ പറയുന്ന പോലെ വണ്ടി ഓടിക്കണം, പറഞ്ഞ് കേട്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയന സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നവ്യാണെങ്കിൽ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ മോളെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ് കഴിച്ചാലോ എന്ന് വിചാരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് വെയിറ്റ് കൂടിയെന്ന് പറയുകയാണ്. അപ്പോൾ മോള് ഇങ്ങനെ വെയിറ്റ് കുറച്ച് ഇങ്ങനെ ശരിയാവുക, വയറ്റിലൊരു കുഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമാർ വെയിറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനും വെയിറ്റ് കൂടില്ലേ, അത് നല്ലതല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ജലജ അവിടേക്ക് വരുന്നത്. അപ്പോൾ ജലജയാണെങ്കിലും എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇവളുടെ അമ്മായിയമ്മ അല്ലേ, നിനക്ക് ഇവളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ലേ എന്നുള്ള ഇതിൽ ചോദിക്കുന്നുണ്ട്. ഇവളിപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ പോവാണ്, എന്നിട്ടിപ്പോൾ ചോറ് വേണ്ടാന്ന് വെച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്, ഓ ഇവള് ഇവളുടെ വീട്ടിലായിരുന്ന സമയത്ത് ഫ്രൂട്ട്സ് മാത്രമാണല്ലോ കഴിച്ചുകൊണ്ടിരുന്നത്. അത് കേൾക്കുമ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ എന്റെ വീട്ടിലായിരുന്ന സമയത്ത് ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുമായിരുന്നു എന്ന്. അപ്പോൾ ജലജയാണെങ്കിലും കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്, നിന്റെ വീട്ടിലായിരുന്ന സമയത്ത് നിനക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കിട്ടിയിട്ടുണ്ടോ, ഇവിടെ വന്ന ശേഷമല്ലേ നല്ല ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ അത് പറഞ്ഞത്? എന്റെ അച്ഛൻ ഇങ്ങനെ മുണ്ടും മുറുക്കി എടുത്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് നല്ല ഭക്ഷണമൊക്കെ തന്നിരുന്നു, ഞങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ അത് കിട്ടിയിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ഓരോന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അർഹതയില്ലാത്തവർ ഇങ്ങനെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ കുടുംബ മഹിമ പറയുന്നത് സാധാരണയാണ് എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക ഗേറ്റിൻ്റെ പുറത്ത് വന്ന് നിൽക്കും നിൽക്കുന്നുണ്ടോയെന്ന് ആർക്കറിയാം, ഇവൾ ഇവിടുന്ന് ഭക്ഷണം പൊതിഞ്ഞ് അവളുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അടുക്കളയിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എന്തൊക്കെ സാധനങ്ങളാണ് ഇല്ലാതായിരിക്കുന്നതെന്ന് കണ്ടറിയാന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നയനയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. അങ്ങനെ ഒരു സംസ്കാരത്തിലല്ല എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നയന പറയുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെ അർഹതയില്ലാതല്ലേ രണ്ടുപേരും ഇങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറിയെന്നുള്ളൊരു കാര്യമൊക്കെ ജലജ പറയുമ്പോൾ ഞാൻ ഒരിക്കലും, എനിക്കിപ്പോഴും നെഞ്ഞത്ത് കൈവച്ച് പറയാൻ സാധിക്കും, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഈ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് ശരിയാണ്, നീയല്ലേ മോളോട് മുഖം മറച്ച് ഇങ്ങനെ മണ്ഡപത്തിൽ വന്നിരിക്കാൻ പറഞ്ഞത്, പിന്നെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ മോളെ പോലൊരു മരുമകളെ ഈ വീടിന് കിട്ടിയത് ഒരു ഭാഗ്യമാണെന്നാണ് എപ്പോഴും മോളുടെ മുത്തശ്ശൻ പറയാറുള്ളത്. അങ്ങനെ പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരുപാട് സ്വത്തും പണമൊന്നുമല്ല ആവശ്യം, ഇതുപോലെ ഒരു വീട്ടിൽ ചെന്നാൽ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത് അതൊക്കെയാണ് അറിയേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നീയും നയനമോളെ കണ്ട് പഠിക്കണം എന്നൊക്കെ ജലജേനോട് പറയും കേട്ടോ. ഓ ഞാനിപ്പോൾ ഈ പ്രായത്തിൽ ഇനി അവളെ അനുകരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ജലജയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ നയനയോട് മോളിതൊന്നും കേട്ട് വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എനിക്ക് എന്നെ പറഞ്ഞാലൊന്നും കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാരെ പറയുന്നത് എനിക്കിഷ്ടമല്ല, അത് ഞാനിങ്ങനെ പ്രതികരിക്കുന്നു പറയുമ്പോൾ മുത്തശ്ശി അത് ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടാൽ അതാരായാലും മുഖത്ത് നോക്കി തന്നെ പറയണം എന്നുള്ളതിൽ പറയുന്നുണ്ട്. പിന്നീട് ഞാനിപ്പോൾ നവ്യേനെ കുറ്റപ്പെടുത്തിയത് മോളിങ്ങനെ മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ വെയിറ്റ് കുറയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അതിനാണ് കുറ്റപ്പെടുത്തിയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളിപ്പോൾ കുഞ്ഞിൻ്റെ ആരോഗ്യം മാത്രമാണ് നോക്കേണ്ടത്, മോളുടെ ആരോഗ്യം, അപ്പോൾ മോളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത്, അപ്പോൾ നല്ലൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാനല്ലേ മോള് ഇങ്ങനെ ശ്രമിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിനോടെല്ലാം തലയാട്ടി സമ്മതിക്കും കേട്ടോ. പിന്നീട് ഫ്രൂട്ട്സ് വന്നിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എല്ലാവരും ഭയങ്കര പ്രതീക്ഷയിലാണ്, അവരിങ്ങനെ നിരാശപ്പെടുത്തുന്നത് ശരിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നത് കുറച്ചുകൂടെ സ്ലിം ആവാനാണ്, എനിക്ക് എന്തിനേക്കാളും വലുത് എൻ്റെ സൗന്ദര്യം തന്നെയാണെന്ന് പറയാണ്. പിന്നീട് ആദർശ് ഇങ്ങനെ റൂമിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് നയനയാണെങ്കിലും അവിടേക്ക് ജഗ്ഗിൽ വെള്ളമായിട്ട് വന്നിട്ട് അവിടെ ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ നയന വരച്ചിട്ടുള്ള ഡിസൈനിൻ്റെ ഫയൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് ഇത് കൊള്ളാലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആദർശാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു ഡിസൈൻസൊക്കെ നോക്കിയിട്ട് കണ്ടുപഠിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയനിങ്ങനെ കൊള്ളാലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് അതിനുള്ള സാഹചര്യം പോലും ഇല്ല, വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ ആ കുട്ടി ഡിസൈനൊക്കെ വരയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ശ്രേയനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ശ്രേയനെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നീ നിൻ്റെ കാര്യമാവില്ലേ ഉദ്ദേശിച്ചത്, നീ ഇങ്ങനെ രാത്രി എന്തൊക്കെ കുത്തി കുറിക്കുന്നത് കാണാലോ, ഇങ്ങനെ എല്ലാവരും ഉറങ്ങിയ സമയത്ത് ആരുടെയും ശല്യം ഇല്ലാത്ത സമയത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശ്രേയനെ ഇങ്ങനെ ഓരോന്ന് പുകഴ്ത്തി പറയുന്ന സമയത്തും നയനിയാണെങ്കിലും അതൊക്കെ ശരിക്കും ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന വരച്ച ഡിസൈനാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ശ്രേയയുടെ വലിയ ഫാനാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ കുട്ടീനെ അപ്പോൾ എന്നിട്ട് ഒരിക്കലും എനിക്ക് ശ്രേയനെ ഒന്ന് കാണണമെന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ കുട്ടീനോട് അങ്ങനെ പ്രേമാണോ അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അവളെ അങ്ങ് കല്യാണം കഴിച്ചേനെ, നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആ കുട്ടീനെ കാണാൻ കൊള്ളില്ലെങ്കിലോ, ആ കുട്ടി ഭയങ്കര അഹങ്കാരിയാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, അവൾക്കൊരു കലാഹൃദയം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വെറുതെ വാശി പിടിപ്പിക്കേണ്ട, ഞാനും ഇതുപോലെ വാശി കയറിയിട്ട് അങ്ങനെ ഒരു ഡിസൈൻ വരച്ചാൽ ഇങ്ങനെ ആദർശേട്ടൻ എന്നെ അംഗീകരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ആദർശ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ തല കുത്തി നിന്നാലും നിനക്ക് ഇതുപോലൊരു ഡിസൈനൊന്നും വരയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ശ്രേയ കല്യാണം കഴിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ വെളിയിലായേനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയ സ്ഥിതിക്ക് ഞാനിപ്പോൾ വേറെ ആരുടെ കഴുത്തിലും താലി കെട്ടാനൊന്നും പോവില്ല, അതിന് ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞല്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ കുട്ടീനെ കല്യാണം കഴിച്ചേനെ, ഇതുപോലെ ഒരു ഡിസൈനറെ ആരെങ്കിലും വിട്ട് കളയോ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ശ്രേയ പവിത്രേനെ മാറ്റിയിട്ട് ശ്രേയനെ ജോലിക്ക് എടുത്താലോ എന്നുള്ള ഒരു ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്ദികേടല്ലേ, ഇങ്ങനെ പവിത്ര മുഖാന്തരമല്ലേ ഇപ്പോൾ ശ്രേയനെ പരിചയപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് അതിങ്ങനെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ നയനയ്ക്ക് ഇങ്ങനെ ഫോണിൽ എന്തോ മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ ഒരു ജ്വല്ലേഴ്സ് കോമ്പറ്റീഷനാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് നയനോട് ആരുടെ മെസ്സേജാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏതോ ഒരു ജ്വല്ലറി ഇങ്ങനെ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്, ഫസ്റ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കണ്ട് നീ മോഹിക്കണ്ട, അതൊക്കെ കഴിവുള്ളവർക്ക് പഠി പറഞ്ഞിട്ടുള്ള പണിയാണെന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നയനയുടെ മനസ്സിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയും അമ്മേനെ സഹായിക്കുക എന്നുള്ളതാണ്. പിന്നീട് പവിത്രയാണെങ്കിൽ ഇങ്ങനെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിയാവുന്നില്ല, അപ്പോൾ ഞാനിത് എത്ര വരച്ചിട്ട് ശരിയാവുന്നില്ലല്ലോ, അത് അതുകൊണ്ടാണല്ലോ തനിക്കിങ്ങനെ അവരുടെ സഹായം തേടേണ്ടി വരുന്നതെന്നുള്ളൊരു കാര്യമൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനാണ് ഇങ്ങനെ പവിത്രയ്ക്ക് ഡിസൈൻ വരച്ച് തരുന്നതെന്ന് ഒരിക്കലും ആദർശേട്ടൻ അറിയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കൂടെ കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വില തന്നെയല്ലേ അവിടെ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പവിത്ര ചോദിക്കുകയാണ്. പിന്നീട് അതുപോലെ തന്നെ നയനയാണെങ്കിലും ഇങ്ങനെ ശ്രേയനെ ഇങ്ങനെ ആദർശ് പൊക്കി പറയുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ പവിത്ര ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, മാഡത്തിന് ഇങ്ങനെ ശ്രേയനെ പൊക്കി പറഞ്ഞ സമയത്ത് അതെല്ലാം തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കള്ളകളി എത്ര നാളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതൊരിക്കലും പിടിക്കപ്പെടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ രണ്ടാളും വിചാരിച്ചാൽ അതാരും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഇങ്ങനെ ശ്രേയനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇനി അറിയാതെയാണെങ്കിലും ഞാൻ വരച്ച ഡിസൈനെ ഇങ്ങനെ ആദർശേട്ടൻ പൊക്കി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു സുഖമാണ്. അതുപോലെ തന്നെ അത് കേൾക്കുന്ന സമയത്താണെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് തരില്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഡിസൈൻ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇങ്ങനെ കേരളത്തിലെ നമ്പർ വൺ ജ്വല്ലറിയുടെ എം ഡി അല്ലേ അതെല്ലാം പറയുന്നത്, അപ്പോൾ അതൊരു കോൺഫിഡൻസ് തന്നെയാണ്. അപ്പോൾ എനിക്കും അത് ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നൈനിയാണെങ്കിലും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അധികം സംസാരിച്ച് ആരും കള്ളം കണ്ടുപിടിക്കേണ്ട, പവിത്ര വെച്ചോ ഞാൻ പിന്നെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പവിത്രയ്ക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ നയനയോട് സംസാരിക്കാൻ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അങ്ങനെ നയനയാണെങ്കിൽ ഇങ്ങനെ കാറൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെന്താ ഇവിടെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ ആളുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് പൊടി കണ്ടു, അപ്പോൾ അതൊന്ന് തുടയ്ക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കൂട്ടുകാരിയുടെ എൻഗേജ്മെൻറ്റ് ഉണ്ട്, അതിന് പോകണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താ മോള് പോയിക്കോ, മോളോട് ഇവിടെ ആരെങ്കിലും പോവേണ്ടെന്ന് പറഞ്ഞു ചോദിക്കുമ്പോൾ അമ്മ കുറച്ച് ജോലിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കുമ്പോഴേക്കും എനിക്ക് അങ്ങനെ ഫംഗ്ഷന് പോകാൻ പറ്റില്ല എന്ന് പറയണം. അതൊക്കെ ചെയ്യാൻ ഞാനും ജാനകി ഉണ്ടല്ലോ, മോള് ധൈര്യമായിട്ട് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശം അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് മോളുടെ കൂട്ടുകാരിയുടെ എൻഗേജ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ മോളെയും കൊണ്ടുപോകാനായിട്ട് പറയുകയാണ്. അപ്പോൾ ഏത് കൂട്ടുകാരിയുടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് പറയാൻ കിട്ടുന്നില്ല കേട്ടോ, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ മോളുടെ മോൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഫംഗ്ഷനാണെന്നല്ലേ, അതുകൊണ്ടല്ലേ മോൾ പറഞ്ഞത് പോകണമെന്ന്, അപ്പോൾ രണ്ടുപേരും പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്. മോളിങ്ങനെ സമാധാനമായിട്ട് ഫംഗ്ഷനൊക്കെ പോയിട്ട് തിരിച്ചു വന്നാൽ മതിയെന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവും. അപ്പോൾ പിന്നീട് ആദർശ് കൊണ്ടാക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ നയനേനെ. അപ്പോൾ ആദർശേട്ടൻ പോകുന്ന വഴിയല്ലാതെ എന്നൊക്കെ പറഞ്ഞ് ഒഴിയാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ കൃത്യനിഷ്ഠമുള്ള ആളല്ലേ, അപ്പോൾ ഇങ്ങനെ വൈകി ചെല്ലുന്നതൊക്കെ മോശമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ ആ ജ്വല്ലറിയുടെ എം ഡി ആണ്, എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല, നീ വരുന്നുണ്ടെങ്കിൽ വണ്ടിയിൽ വന്ന് കയറുമെന്ന് പറയാണ്. അപ്പോൾ നയനയാണെങ്കിലും പെട്ടുപോയല്ലോ എന്നുള്ളതിൽ ഇങ്ങനെ വിചാരിച്ചിട്ട് വണ്ടിയിൽ ചെന്ന് കയറുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ അത്ര ടെൻഷൻ എന്നൊക്കെ ചോദിക്കുകയാണ്, നിൻ്റെ അടുത്ത കൂട്ടുകാരിയാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അങ്ങനെ എൻഗേജ്മെൻറ്റിന് വിളിച്ച സമയത്ത് ഇങ്ങനെ ഹസ്ബൻഡും വൈഫും കൂടെ വരാനായിരിക്കുമല്ലോ അവൾ പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശേട്ടൻ വലിയ തിരക്കുള്ള ആളാണെന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും അവൾ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അതല്ലല്ലോ അതിൻ്റെ ശരിയെന്നൊക്കെ ആദർശ് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്ക് ഞാൻ നിൻ്റെ കൂടെ വരുന്നതിൽ എന്തെങ്കിലും ഇങ്ങനെ നാണക്കേട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ ഫംഗ്ഷന് വന്നിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴല്ലേ ആദർശേട്ടന് ഓഫീസിലേക്ക് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്തതെന്ന് നയന പറയുന്നുണ്ട്. പിന്നീട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും നയനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഉള്ള ടെൻഷൻ നിനക്ക് മാറിയില്ലേ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും എവിടെ ഇറക്കാൻ പറയുന്നുള്ള ഒരു ടെൻഷനൊക്കെയാണ്. ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിൽ കൊണ്ട് ഇറക്കാമെന്ന് പറഞ്ഞാൽ പെട്ടുപോയത് തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും നയനയുടെ ടെൻഷൻ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ പറഞ്ഞത് സത്യം തന്നെയാണോ എന്ന്. ആദർശ ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ ആദർശിൻ്റെ മുഖത്തേക്ക് ഒരു ഞെട്ടലോടെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.